കർണാടക ഒരു രാഷ്ട്രീയ കലാപത്തിലേക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ ധ്രുവീകരണത്തിലേക്കോ നീങ്ങുന്ന തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നു. ഒരു കാലത്ത് ഹൈന്ദവ പാർട്ടികളുടെ, അതായത് ഇന്നത്തെ ബി ജെ പി എന്നൊക്കെ പറയാവുന്ന പാർട്ടിയുടെ, ജനതാ പാർട്ടിയുടെ രാമകൃഷ്ണ ഹെഗ്ഡെ ഭരണത്തിൽ വന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിലെ ഹൈന്ദവ പാർട്ടികളുടെ തേരോട്ടം ആരംഭിച്ചത് കർണാടകയിലാണെന്ന് കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് കോൺഗ്രസ് കാലിടറി. കർണാടകയിൽ കോൺഗ്രസ് ആരുമല്ലാതിരുന്ന ഒരു സമയത്ത് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള നേതൃത്വത്തോട് ഡി കെ ശിവകുമാർ, ഇന്നത്തെ ഉപമുഖ്യമന്ത്രി, കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കർണാടക തങ്കത്താലത്തിൽ വെച്ച് ഞാൻ കയ്യിൽ തരും, അതായത് കർണാടക അധികാരം കോൺഗ്രസിന് പിടിച്ചു തരും എന്ന് പറഞ്ഞ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി കർണാടകയിൽ കോൺഗ്രസ് തിരിച്ചു വരുന്നു. ഡി കെ ശിവകുമാറിൻ്റെ എല്ലാ പ്രതീക്ഷകളും അവിടെ തെറ്റുന്നു. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നു. ഡി കെ ശിവകുമാർ അതിന് മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി വടംവലികളൊക്കെ നടത്തിയതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അവസാനം ഉപമുഖ്യമന്ത്രി പദത്തിലേക്ക് ഒതുങ്ങുന്നു. ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസിനൊരു തിരിച്ചുവരവിന് കളമൊരുക്കിയ ഡി കെ ശിവകുമാർ സോണിയാഗാന്ധിയെ കാണുന്നതിന് വേണ്ടി അപ്പോയിൻമെൻ്റ് എടുത്ത് ഒരാഴ്ചക്കാലമൊക്കെ ഡൽഹിയിൽ കാത്തുകെട്ടി കിടക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നു. ഈ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യൻ അല്ലെങ്കിൽ രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്ന കെ കരുണാകരൻ സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ ഡൽഹിയിൽ കാത്തുകെട്ടി കിടന്ന ഒരു സമയമുണ്ടായിരുന്നു. അതായത് ഒരു വേള കേന്ദ്രത്തിൽ കോൺഗ്രസിനെ നിലനിർത്തിയിരുന്ന മുണ്ടയിലെ സംഭവമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് കോൺഗ്രസിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പണിയെടുത്തിരുന്നു.
നര നരസിംഹറാവു പ്രധാനമന്ത്രിയാണ്.
അതെ, കോൺഗ്രസിനെ നിലനിർത്താൻ വേണ്ടി ഏറെ പണിയെടുത്ത് വേർപ്പൊഴുക്കിയ കെ കരുണാകരൻ, കോൺഗ്രസിൻ്റെ ഭീഷ്മാചാര്യൻ എന്ന് അവകാശപ്പെടുന്ന കെ കരുണാകരൻ സോണിയാഗാന്ധിയെ കാണുന്നതിന് വേണ്ടി അപ്പോയിൻമെൻ്റ് എടുത്ത് ഒരാഴ്ച കാത്തുകെട്ടി കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള ആ ഒരു അനുഭവത്തിലേക്കാണ് ഇപ്പോൾ ഡി കെ ശിവകുമാറിൻ്റെ ഈ വിവരം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇതിന് മുമ്പ് മമതാ ബാനർജിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ, അപ്പോൾ ഈ വിഷയത്തിൽ ഇന്നത്തെ കർണാടകയിലെ രാഷ്ട്രീയ സാഹചര്യവും ദക്ഷിണേന്ത്യയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യ മൊത്ത മൊത്തത്തിൽ ഈ ബി ജെ പി നടത്തുന്ന തേരോട്ടത്തിൻ്റെ ഇടയിൽ ഇപ്പോൾ കർണാടകത്തിലെ രാഷ്ട്രീയ അവസ്ഥയും ഡി കെ ശിവകുമാറിൻ്റെ അവസ്ഥയും തമ്മിൽ ഒന്ന് ബന്ധപ്പെടുത്തി പറയാം.
കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് ഞാൻ തന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ചെറിയ മാസികയുണ്ട്, പുനർവായന, അത് ഞാൻ എഴുതിയൊരു കാര്യം, മോഡിയെ എതിർത്തുകൊണ്ട്, മോഡിയെ എതിർക്കുന്നതായിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ ഭാവിച്ചുകൊണ്ട് മോഡിയുടെ വിജയം ആഗ്രഹിക്കുന്നവർ പ്രതിപക്ഷത്തുണ്ട്. പല കാരണങ്ങളുണ്ട്. ഇവരുടെയൊക്കെ അഴിമതി പിടിക്കപ്പെടുമെന്നുള്ള പ്രശ്നങ്ങളുണ്ട്, ഇവരുടെ ഉണ്ടാക്കിയിരിക്കുന്ന കള്ളപ്പണം തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള പേടിയുണ്ട്. അങ്ങനെ പല കാരണങ്ങളാൽ മോഡി തന്നെ തുടർന്നോട്ടെ എന്ന് ഇൻഡയറക്റ്റായിട്ട് സഹായിക്കുന്ന കുറേ ആൾക്കാർ ഉണ്ട്. ഇനി കർണാടകത്തിൽ ഇവിടെ തകർന്നു കഴിഞ്ഞാൽ, കർണാടക ഇലക്ഷൻ, കർണാടകത്തിൽ കോൺഗ്രസ് മന്ത്രിസഭ വീണാൽ കേരളത്തിലുണ്ടാക്കാൻ പോകുന്ന ഡിവാസ്റ്റേറ്റിംഗ് എഫക്റ്റാണ്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന എഡ്ജ്, കോൺഗ്രസ്സിനുണ്ടാക്കിയിരിക്കുന്ന എഡ്ജ്, ആ ഒറ്റ സംഭവം കൊണ്ട് ചിലപ്പോൾ ഇല്ലാതാവും. കർണാടകത്തിനെ സ്ട്രോങ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഡി കെ ശിവകുമാറിനെ ആരാണ് ഭയപ്പെടുന്നത്? അതാണ് പ്രശ്നം. ഇപ്പോൾ ഡി കെ ശിവകുമാർ, മമതാ ബാനർജിയുടെ വളർച്ചയുണ്ട് ബംഗാളിൽ. ഹൈക്കമാൻഡ് നേതാക്കന്മാരെല്ലാം കൂടെ ചവിട്ടി പുറത്താക്കി മമതയെ, അവഗണിച്ച്, പൂർണ്ണമായിട്ട് അവഗണിച്ചു.
അതെ,
കർണാടകനെ പറ്റിയ തരം തന്നെ. ആ മമതാ ബാനർജി ഇന്ന് കോൺഗ്രസിനേക്കാൾ പ്രബലമായിട്ട് അവിടെ നിൽക്കുക തന്നെ, തൃണമൂൽ കോൺഗ്രസ്സായിട്ട് നിൽക്കുക, പുൽക്കൊടിയാവുള്ളത്.
തൃണമൂൽ കോൺഗ്രസ്.
പക്ഷേ ആ പുൽക്കൊടിയുടെ മുമ്പിൽ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഇപ്പോൾ വീണ്ടും മമതയെ നേതൃത്വത്തിലേക്ക് വരുന്ന ഇവരെ എതിർക്കും. ഇപ്പോഴും രാഹുൽ ഗാന്ധിയാണ് മിടുക്കൻ, ദേ ശിവകുമാർ വരുന്നുണ്ട്, രാഹുൽ താങ്കളെ പുറത്താക്കാനാണ് വരുന്നത് എന്ന് രാഹുൽ ഗാന്ധിയുടെ ചെവിയിൽ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ ചെവിയിൽ ഒതുക്കി കൊടുക്കും.
സാർ, ഇവിടെ മറ്റൊരു സംശയം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ കോൺഗ്രസിൻ്റെ ഈ അതേ ലോക്സഭാ പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഈ അധ്യക്ഷ പദത്തിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസ് രണ്ടാമനെന്നൊക്കെ പറയുന്ന രീതിയിൽ ആ ലീഡർഷിപ്പിലേക്ക് രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം നടന്ന മിക്കവാറും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കനത്ത പരാജയമാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ അണികളെ പലരും പറയാതെ പറയുന്നത് രാഹുൽ ഗാന്ധി നേതൃസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് കഴിവുറ്റ ആരെയെങ്കിലും ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം. ഈ മല്ലികാർജുൻ ഖാർഗെ വരെ റിട്ടയർമെൻറ്റ് എടുത്ത് പോകേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്നു എന്ന് കോൺഗ്രസിൽ നിന്നും തന്നെ പലരും പറഞ്ഞും പറയാതെയൊക്കെ കേൾക്കുമ്പോൾ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവി ഇനി എന്താണ്?
അല്ല, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവി ഇപ്പം നമ്മുടെ ഇവിടെ കേരളത്തിൽ തന്നെയുള്ള ചിലരുടെ പ്രവർത്തനം കാണുമ്പോൾ ഒരു തരത്തിലും കോൺഗ്രസിനെ രക്ഷപ്പെടാൻ സമ്മതിക്കുകയില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഓരോ ആൾക്കാരുണ്ട്. ഇപ്പം താങ്കൾ പറഞ്ഞില്ലേ പുതിയ ലീഡർഷിപ്പ് വേണം, ഖാർഗെ പോലും ആയത് ശരിയായില്ല എന്ന് പറയുമ്പോൾ ഖാർഗെക്കെതിരായിട്ട് മത്സരിച്ച തരൂരിന്ന് ഏറ്റവും വലിയ വില്ലനായിട്ട് അവിടെ ചിത്രീകരിക്കുന്നത് ഖാർഗെക്കെതിരായിട്ട്.
അതെ,
അപ്പം അങ്ങനത്തെ മനസ്സുമായിട്ട്
തരൂരിന് അവിടെയില്ല സ്ഥാനം ഇവിടെയില്ല സ്ഥാനം എന്നുള്ള മട്ടിൽ നടക്കുകയാണ്.
അതാണ് ബി ജെ പി ആയിട്ട് ബ്രാൻഡ് ചെയ്യുന്നു, സി പി എം ആയിട്ട് ബ്രാൻഡ് ചെയ്യുന്നു, അതെല്ലാം തരത്തിൽ ബ്രാൻഡ് ചെയ്യുന്നു.
അതെ,
ആ മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങളുടെ തെറ്റെന്താണ്, രാജ്യത്തിൻ്റെ താല്പര്യത്തിനെതിരായിട്ട് എന്താണ് എന്ന് പറയാൻ ഇവരാരും തയ്യാറില്ല.
തയ്യാറാവുന്നില്ല.
ഹസനും ഉണ്ണിത്താനും വരെ എടുത്തിട്ട് ചവിട്ടുക, ഇങ്ങനെ തരൂരിനെ ചവിട്ടുകയാണ്.
അതെ അതെ,
തരൂരെവിടെ നിൽക്കുന്നു, ഇവരെവിടെ നിൽക്കുന്നു.
നെഹ്റു കുടുംബത്തെ എതിർത്ത് സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് ഹസൻ്റെ ആ
അല്ല, അങ്ങനെ കേപ്പബിളായിട്ടുള്ള ആൾക്കാർ ഇല്ലാതെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൽ രാഹുൽ ഗാന്ധി അല്ലാതെ ഒരു നേതാവിൻ്റെ പേര് പറയാമോ? പിന്നെയുള്ളത് കെ സി വേണുഗോപാലാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും അല്ലെ ഇന്ദിരാഗാന്ധിയും കെ സി വേണുഗോപാലും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. ഇന്ദിരാഗാന്ധി നേതാവ് അന്നത്തെ ആർ കെ ധവാനായിട്ടോ
അല്ല, ഇപ്പം ഇവിടെ ഈ സാധാരണക്കാരൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, അതായത് കോൺഗ്രസിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ, ആ കമ്മ്യൂണിസ്റ്റുകാരോ ബി ജെ പിക്കാരോ മറ്റിതര രാഷ്ട്രീയക്കാരും അല്ല. ഈ ഒരു കാലത്ത് ഇപ്പോൾ ജവഹർലാൽ നെഹ്റു, പിന്നീട് ഇന്ദിരാഗാന്ധി, പിന്നെ രാജീവ് ഗാന്ധി, അതിനുശേഷം ഇപ്പോൾ എന്താണ് നേതൃത്വ നിരയിലേക്ക് സോണിയാഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മുതലായിട്ടുള്ള ആളുകൾ വരുന്നു. കോൺഗ്രസിനെ നയിക്കാൻ ഇന്ത്യയിൽ മറ്റ് കുടുംബക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ ഇല്ലേ എന്നുള്ളൊരു സംശയമാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ തോന്നുന്നത്. കാരണം ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലത്ത് ഇന്ദിരാഗാന്ധി തോറ്റിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധി അത് തിരിച്ചും വന്നിട്ടുണ്ട്.
അവർ തന്നെ തിരിച്ചും വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ചത് ഇന്ദിരാഗാന്ധിയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തെറ്റുണ്ടെങ്കിൽ തിരുത്താം. അപ്പോൾ അത്രത്തോളം കാലം കോൺഗ്രസ്, ഈ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം കോൺഗ്രസ്സാണ് ഇന്ത്യ ഭരിച്ചിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ ഒഴികെ. ഏത് അങ്ങനെയുള്ളൊരു കോൺഗ്രസ് പാർട്ടിക്ക്, അതായത് ഇന്ത്യയെ സ്വാതന്ത്ര്യലബ്ധിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രയത്നിച്ചൊരു പാർട്ടി, ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് രൂപം കൊണ്ടൊരു പാർട്ടി, ആ പാർട്ടിയുടെ ഇന്നത്തെ കേരളത്തിലെ ഇന്ത്യയിലെ അവസ്ഥ എന്താണ്? ആരാണ് ഇതിന് ഉത്തരം പറയേണ്ടത്?
അല്ല, കേരളത്തിലെ അവസ്ഥയ്ക്ക് കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയോ, ഈ രണ്ട് തരത്തിൽ ഒരു സംഘടനയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒന്ന് കരിസ്മാറ്റിക് ലീഡർ, ഇപ്പോൾ ആൻ്റണി ഉണ്ടായിരുന്നപ്പോഴും കരുണാകരൻ ഉണ്ടായിരുന്നപ്പോഴും ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോഴും ഒരു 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 വരെ കോൺഗ്രസിനെ അവരുടെ ലീഡർഷിപ്പ് കപ്പാസിറ്റി കൊണ്ട് മാത്രം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അതുപോലെ സി പി എമ്മിനാണ് ഏത് പരിസ്ഥിതിയിൽ എന്തെല്ലാം തിരിച്ചടികൾ ഉണ്ടായാലും അച്യുതാനന്ദൻ്റെ ഒരു സാന്നിധ്യം മാത്രം മതിയായിരുന്നു ജനങ്ങളെ അതിലേക്ക് ആകർഷിക്കാൻ. കേരളത്തിൽ പിന്നെ രണ്ടാമത്തെ ഇത് സംഘടന താഴെത്തട്ടിൽ ശക്തമാവുകയും അത് ഓട്ടോമാറ്റിക്കായിട്ട് ശക്തമായി.
സാർ, ഇപ്പോൾ അന്നൊന്നും ഞാൻ ഇടപെട്ട് ചോദിച്ചിട്ട്, ഇപ്പോൾ സാർ ഈ പറഞ്ഞ പേരുകാർ പോലെ ഇപ്പോൾ K Karunakaran, A K Antony, Oommen Chandy എന്നൊക്കെ പറഞ്ഞ മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഗ്രൂപ്പിന് അതീതമായിട്ടോ ഗ്രൂപ്പിൻ്റെ ആളുകളായിട്ടോ കേരളത്തിലുണ്ടായിരുന്നു, കോൺഗ്രസ് കോൺഗ്രസ്സുകാരായിരുന്നു.
ഒരു കോൺഗ്രസ്സുകാരായിരുന്നു അൾട്ടിമേറ്റ്ലി അൾട്ടിമേറ്റ്ലി
അപ്പോൾ ഇന്നതുപോലെ ഇന്നിപ്പോൾ നമുക്ക് അങ്ങനെ ഉയർത്തി കാണിക്കാൻ പറ്റിയ, കോൺഗ്രസിനെ നയിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ആരാണ് കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഉള്ളത്?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. രണ്ട് തരത്തിൽ സംഘടന, ഒന്ന് നേതൃത്വ ഓറിയൻറ്റഡ് ആയിട്ട്, രണ്ട് സംഘടനയ്ക്ക് പ്രാധാന്യം. ഇപ്പോൾ നമ്മളൊരു വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് ഒഴുകി ഒഴുകി ഒരു ഐലൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ യാതൊരു ബന്ധവുമില്ലാത്ത പത്ത് ഇരുപത് പേരെ ഉള്ളെങ്കിൽ പോലും അവർക്കൊരു പരസ്പര സഹകരണം ഉണ്ടാവും ഒരു ഐലൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ. അതുപോലെ കോൺഗ്രസ്സുകാർ ഇന്ന് അധികാരമെല്ലാം നഷ്ടപ്പെട്ട് കുത്തൊഴുക്കിൽ ഒഴുകി ഒഴുകി ഒറ്റപ്പെട്ടൊരു ദ്വീപിൽ ചെന്നിരിക്കുക.
അല്ല, സാറ് പറഞ്ഞതിന് ഞാൻ ഒന്നുകൂടി ഒന്ന് അത് ഒന്ന് വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഈ സാറ് ഒരു ദ്വീപിൽ എല്ലാവരും ചെന്ന് പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും അല്ലെങ്കിൽ എം എം ഹസനോ അല്ലെങ്കിൽ സുധീരനോ ഇപ്പോൾ ഉള്ള മറ്റു ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കളൊക്കെ എല്ലാവരും എല്ലാവരും ഓരോരുത്തരും ഓരോ തുരുത്തിലാണ്.
ആ ആന്റണിയോടെ കൂട്ടിക്കോ.
സാറ് ഒരു ഐലൻഡിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഒറ്റപ്പെട്ട് ഓരോ തുരുത്തിൽ നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്.
അല്ല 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 ഇവ അങ്ങനെ ഒറ്റപ്പെട്ട് അങ്ങനെ തുരുത്തി ചെന്ന് കഴിയുമ്പോൾ ഇവർക്ക് പരസ്പരം സഹകരിക്കാൻ പറ്റാതെ വരുന്നേ. ഇവർക്ക് യോജിച്ചേ പറ്റൂ.
അല്ല, ഇപ്പോൾ ഈ കോൺഗ്രസിന് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അതായത് കോൺഗ്രസിൻ്റെ അനുഭാവികൾ ധാരാളം, ഒരുപാട് ആളുകളുണ്ട്.
ആ അവർക്കൊരു ശക്തിയുണ്ട്. ആ സ്പിരിറ്റിനെ കുറിച്ച് ഞാൻ പറയുന്നത്. അത് ഈ നേതാക്കന്മാരൊക്കെ ഇപ്പോൾ കെ വി തോമസ് പോയപ്പോൾ ഒന്നും സംഭവിച്ചില്ല. നാളെ വി ഡി സതീശൻ പോയാലും കെ മുരളീധരൻ പോയാലും കോൺഗ്രസിൽ നിന്ന് ഇപ്പോഴുള്ള നമ്മുടെ കേരളത്തിലെ ഏത് നേതാവ് പോയാലും കോൺഗ്രസിന് കാര്യമായ തകരാറുണ്ടാകാൻ പോകുന്നില്ല. കാരണം കോൺഗ്രസ് നേതൃത്വ ഓറിയൻറ്റഡ് അല്ല, താഴെത്തട്ടിലെ പ്രവർത്തകർ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇവിടെ ഗ്രൂപ്പ് സംഘടിച്ചു വരുന്നത്. അതുകൊണ്ടാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. ഇപ്പോൾ കട്ടിച്ച് പത്ത് പേരെ ഒരു മീറ്റിങ്ങിൽ ചെന്നാൽ എക്സ്ട്രാ ആൾ വരുന്ന ഒറ്റയാളെ ഉണ്ടെന്ന് എനിക്ക് തോന്നണേ, ഷാഫി പറ.
അല്ല, ഇപ്പോൾ ഈ ഷാഫി പറമ്പിലാവട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ പി സി വിഷ്ണുനാഥ് ആവട്ടെ, ഇപ്പോൾ എന്താണ് നമ്മുടെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പറഞ്ഞ വേണുഗോപാലാവട്ടെ, ആരായാലും ഒരു ഒറ്റയ്ക്കൊരു നേതാവിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് നമുക്കൊരു ഈ കോൺഗ്രസിനെ ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടാൻ കഴിയുന്ന തരത്തിലേക്ക് ഇന്ന് കോൺഗ്രസിന് അങ്ങനെ ഒരു പ്രതാപ ഉണ്ടോ?
അങ്ങനെ നേതാവ് വേണ്ട. ഈ രീതിയിലാണ് നേതാവ് വേണ്ട. ഈ രീതിയിലാണെങ്കിൽ നേതാവില്ലാതെ തന്നെ തുഴഞ്ഞു പോകും. കാരണം
പക്ഷേ അങ്ങനെ വരുമ്പോഴും ഇവിടെ ഇപ്പോൾ
ഇത് എപ്പോഴാണ് പ്രശ്നമാകുന്നെന്ന് പറഞ്ഞാൽ, അതുകൂടെ പറഞ്ഞു നിർത്തിയാൽ പെട്ടെന്ന് എളുപ്പമാകും. ഇത് പ്രശ്നമാകുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ, ഇപ്പം എല്ലാവരും യോജിച്ചത് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും വിട്ടുവീഴ്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യോജിച്ച് എങ്ങനെയെങ്കിലും ചെയ്യും. പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു അറുപത് എഴുപത് ശതമാനം സീറ്റുകളിൽ കോൺഗ്രസ് ജയിച്ചാൽ പിറ്റേ ദിവസം അഴി തുടങ്ങും.
അല്ല, ഇപ്പം നമ്മുടെ ഡി കെ ശിവകുമാറിനെ കുറിച്ച് പറഞ്ഞു വന്ന് ഏ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇങ്ങനെ നിൽക്കണു.
ആ അതിനെക്കുറിച്ചാണ് പറഞ്ഞ.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇനി കോൺഗ്രസിന് ഇപ്പോൾ ഇന്ത്യയിലും കേരളത്തിൽ, അതായത് കേന്ദ്രത്തിലും കേരളത്തിലും ഭരണത്തിൽ വരാൻ സാധിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ഇപ്പോൾ ഡി കെ പോലുള്ള ആളുകൾക്ക് ഇത്തരം അനുഭവം ഉണ്ടാകുമ്പോൾ ദക്ഷിണേന്ത്യയിൽ ഭരിക്കുന്ന ആളുകളെന്ന രീതിയിൽ അവിടെയും കൂടി കോൺഗ്രസ് ഇല്ലാതെ ആവുമോ?
അല്ല, ദക്ഷിണേന്ത്യ കോൺഗ്രസ് കർണാടകത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ അതിൻ്റെ കാഷ്വാലിറ്റി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ല, ഇമ്മീഡിയറ്റായിട്ട് വരും. ഡി കെ ശിവകുമാർ ഓർഗനൈസറാണ്, എല്ലാ തകർച്ചയിൽ നിന്നും സംഘടനയെ കൈപിടിച്ച് ഉയർത്തിയാളാണ് ഡി കെ ശിവകുമാർ. പക്ഷെ അവിടെയും കളിച്ചത് സമുദായ സംഘടനകളാണ്.
എന്തായാലും ഇപ്പോൾ കേരളത്തിൽ അത്തരത്തിലൊരവസ്ഥ ഉണ്ടാകുമോ ഇല്ലെന്നുള്ളത് പലരുടെയും ഭയപ്പാടാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഈ സാഹചര്യത്തിൽ യു ഡി എഫ് എന്ന സംവിധാനം നിലനിർത്തിക്കൊണ്ട് കോൺഗ്രസിന് കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ എൻ്റെ ഒരു നിഷ്പക്ഷമായിട്ടുള്ളൊരു നിരീക്ഷണം, കോൺഗ്രസ് പിന്നെ കേരളത്തിൽ ഉണ്ടാവുമോ എന്നുള്ളത് മഷിയിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്.
ഇവിടെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് ആത്മസംയമനത്തിൻ്റെ അല്ലെങ്കിൽ സമാധാനത്തിൻ്റെ നെടുവീർപ്പ് ഇടാൻ പറ്റുന്നത് ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, എതിർവശത്ത് പിണറായി വിജയനാണ് എന്നുള്ള ഒരു ആശ്വാസം എല്ലാ കോൺഗ്രസ്സുകാരുമുണ്ട്.
ആ പ്രതീക്ഷയുടെ ദൂരത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോകട്ടെ.
ആ പ്രതീക്ഷ മുന്നോട്ട് പോകും.